ഹായ് ഡിയേഴ്സ്, ഈ കാണുന്ന ചെടിയാണ് birds of paradise. ശരിക്കും നമ്മുടെ കലാത്തിയ ലൂട്ടിയയുടെ ചെടികളുണ്ടല്ലോ, അതിൽ കുറച്ച് birds വന്നിരുന്നാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് കേട്ടോ ഈ പ്ലാന്റ് ഉണ്ടാവുക. നമുക്ക് കുറച്ച് ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് വളർത്തുന്നതാണ് ഏറ്റവും സേഫായിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കാൻ നല്ലത്. ഈ ചെടിയിൽ ഈ ബേർഡ് വന്നിരുന്നാലുള്ള ആ ഒരു ലുക്കാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിനെ birds of paradise എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് birds of പാരഡൈസിൻ്റെ 3 കളറിലുള്ള ചെടികളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. നമുക്ക് ഏതെങ്കിലും 3 കളറിലുള്ള ചെടികളായിരിക്കും കിട്ടുന്നത്. അത് നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ട് അയച്ചു തരികയാണ് ചെയ്യുന്നത്. വെയിലത്ത് വെച്ച് വളർത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ലീഫ് ബേൺ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് കംപ്ലീറ്റ് ഷെയ്ഡ് കൊടുക്കണമെന്നില്ല. ഒരു അത്യാവശ്യം ഷെയ്ഡുള്ള ഭാഗത്ത്, അല്ലെങ്കിൽ നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഒരു സ്പേസിലൊക്കെ വെച്ച് വളർത്താൻ നല്ലതാട്ടോ. കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയാസിൽ വളർത്താതിരിക്കുക. അപ്പോൾ പ്ലാന്റിൻ്റെ ലീഫും അതിനകത്ത് ഫ്ലവർ ചെയ്യാനെടുക്കുന്ന ടൈമിലൊക്കെ വ്യത്യാസം വരും. ഇപ്പം നമ്മളിതാ അത്യാവശ്യം വലിപ്പമുള്ള ഈ ഒരു സൈസിലുള്ള birds of പാരഡൈസിൻ്റെ ചെടികളാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള 3 പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. 3 പ്ലാന്റിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 399 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമ്മുടെ birds of പാരഡൈസിൻ്റെ ഫാമിലിയിൽ പെടുന്ന കുറേ ചെടികളുണ്ട്. എല്ലാം ഒന്നിനൊന്ന് നല്ല ഭംഗിയായിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് പ്ലാന്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് നോക്കിക്കേ, ഓരോന്നിനും ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് അയച്ചു തരുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ 3 പ്ലാന്റ് വരുന്നത്. അതിൽ ഒരു വെറൈറ്റി മാത്രം കുറച്ച് ഹൈറ്റ് കുറവാണ്, ചെറിയ പ്ലാന്റാണ്. ബാക്കി രണ്ടെണ്ണം ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും എല്ലാം. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതുപോലത്തെ ഓഫറിൽ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ.